പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ karuvarakundu പഞ്ചായത്തിലെ ബെഡ്സ് സ്കൂൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് സ്ഥലം കണ്ടെത്താനുള്ള ഒരു ധനശേഖരണാർത്ഥമൊക്കെ നടത്തുന്നുണ്ട്, ചലഞ്ച് നടത്തുന്നുണ്ട്. ആ ചലഞ്ചിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഇരിങ്ങാട്ടിരിയിലെ സി കെ അഫ്സലിൻ്റെ സഹോദരി സി കെ സുനില, ജന്മന ഭിന്നശേഷിക്കാരിയായ സഹോദരിയാണ് സുനില, അൻപതിനായിരം രൂപയാണ് ചലഞ്ചിലേക്ക് സംഭാവന നൽകിയത്. അത് വന്ന് നമ്മുടെ Vandoor M L A A P Anilkumar സുനിലയുടെ വീട്ടിലെത്തി സംഭാവന സ്വീകരിച്ചു. അതുപോലെ തന്നെ karuvarakundu ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എൻ ടി ഫൗസിയ, പ്രമീള ടീച്ചർ, അതുപോലെ തന്നെ ഷബീർ അലി, ഇതുപോലത്തെ ഒരുപാട് ആളുകളൊക്കെ പങ്കെടുത്ത ഒരു ചെറിയൊരു വീഡിയോ ചടങ്ങാണ്. നമുക്കതിൻ്റെ ഒരു ചെറിയൊരു വിവരം.
Karuvarakundu panchayat buds school നിലവിൽ പ്രവർത്തിക്കുന്നു. പക്ഷെ അത് വളരെ സൗകര്യത്തോടു കൂടി അൻപത് സെൻറ്റ് സ്ഥലം കണ്ടെത്തി ഏറ്റവും നല്ല സൗകര്യങ്ങളുള്ള ബഡ്സ് സ്കൂളാക്കി മാറ്റാനുള്ള ശ്രമം ഗ്രാമപഞ്ചായത്തിൻ്റെയും പൊതുജനങ്ങളുടെയും എല്ലാവരുടെയും കൂട്ടായ സംരംഭത്തോടെ നടക്കുന്ന ഒരു സന്ദർഭമാണ്. അതുമായി ബന്ധപ്പെട്ട് എക്സിബിഷൻ നടക്കുന്നു, മറ്റ് കാര്യങ്ങളൊക്കെ അനുബന്ധമായി നടക്കുന്നു. എല്ലാ നല്ല മനുഷ്യരും ഇതുമായി ബന്ധപ്പെട്ട് പരമാവധി സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തീർത്തും അതിൽ വ്യത്യസ്തമായി നമുക്ക് എനിക്ക് ഒരു മനസ്സിനകത്ത് സന്തോഷം തോന്നുന്നത് ഈ ഒരു ബഡ്സ് സ്കൂളിന് സുനീല കുടുംബവും അമ്പതിനായിരം രൂപ അനുവദിച്ചു എന്നുള്ളത് വളരെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യമാണ്. ബഡ്സ് സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഒരു ആശ്രയ കേന്ദ്രമായി ഈ ബഡ്സ് സ്കൂളും അനുബന്ധ സൗകര്യങ്ങളും മാറും. അതിന് വലിയ സഹായം നൽകിയ സുനീലയും കുടുംബത്തെയും പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഞാൻ ഈ സന്ദർഭം.